മാധ്യമപ്രവർത്തകനായ നവാസ് മേത്തർ രചിച്ച ആ താലിമാല തേടി ആരും വന്നില്ല എന്ന പുസ്തകത്തിന്റെ നാലാം പതിപ്പ് പ്രകാശനം ചെയ്തു തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ പി സി വിഷ്ണുനാഥ് എം എൽ എ പ്രകാശനകർമ്മം നിർവഹിച്ചു തുടർന്ന് പുസ്തക ചർച്ചയും നടന്നു കണ്ണൂരിലെ മാധ്യമപ്രവർത്തന രംഗത്തെ നവാസ് മേത്തറുടെ അനുഭവങ്ങളും അറിവുകളും ഓർമ്മകളും രചനയായി രൂപാന്തരപ്പെട്ടതാണ് ആ താലിമാല തേടി ആരും വന്നില്ല എന്ന പുസ്തകം ആകാംക്ഷ നിറഞ്ഞ അനുഭവക്കുറിപ്പുകൾ വായനക്കാർ നെഞ്ചിലേറ്റിയതിന്റെ സൂചനയാണ് നാലാം പതിപ്പിന്റെ പ്രകാശനമെന്ന് പി സി വിഷ്ണുനാഥ് എം എൽ എ പറഞ്ഞു നവാസ് മേത്തറുടെ കഠിനാധ്വാനവും എഴുത്തിനോടുള്ള സ്നേഹവും പുസ്തകത്തിൽ നിന്നും വ്യക്തമാകുന്നുണ്ടെന്നും പി സി വിഷ്ണുനാഥ് കൂട്ടിച്ചേർത്തു സംഭവങ്ങളുടെ വിശദാംശങ്ങളുടെ വിശദീകരണത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് നമുക്ക് ആ പുസ്തകം വായിക്കാൻ താല്പര്യം വരികയാണ് അടുത്ത പേജിൽ എന്തായിരിക്കും എന്ന ഒരു താല്പര്യം ഉണ്ടാക്കുക അതുകൊണ്ടാണ് ഈ പുസ്തകം നാല് പതിപ്പുണ്ടായത് ഇനിയും നാലും അഞ്ചും പത്തും കഴിഞ്ഞ് ഈ പുസ്തകം മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ കെ വി മനോജ് ബി അബ്ദുൾ നാസർ ഐ എ സിനിമാ സീരിയൽ താരം ഇബ്രാഹിംകുട്ടി കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ കൈരളി ടിവി ചീഫ് മാനേജർ ജഗദീഷ് നാരായണൻ എന്നിവർ നാലാം പതി ഏറ്റുവാങ്ങി രചനയിലെ വശ്യത കൊണ്ടാണ് നാലാം പതിപ്പിലേക്ക് ഇത്രയും വേഗം എത്തിച്ചേരാൻ കഴിഞ്ഞതെന്ന് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പുസ്തക ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞു പുസ്തക വായനയുടെ ലോകത്തിൽ നിന്നും മാറി നടക്കുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത് നമ്മുടെ മൊബൈലിന്റെ ഭാഗമായി അല്ലെങ്കിൽ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുന്നു അങ്ങനെയുള്ളൊരു കാലത്ത് ഒരു പുസ്തകം അതിന്റെ നാലാം പതിപ്പിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് അല്ലെത്തുക എന്ന് പറയുന്നത് കേവലം ബന്ധങ്ങൾ കൊണ്ട് മാത്രം നടക്കുന്ന ഒരു കാര്യമല്ല കാരണം അതിൻ്റെ അകക്കാമ്പിലെ ആ ഒരു ഈഴത്തിൻ്റെ വശ്യത ഒന്നുകൊണ്ട് മാത്രമാണ് അതിന് വീണ്ടും വീണ്ടും പതിപ്പുകൾ ഉണ്ടാവുന്നത്

<ion> <s Bondi> जा जा ോ വായിച്ചുകൊണ്ട് കാണലേ അപ്പൊ അതിനുള്ളൊരു കഴിവൊക്കെ വലിയ സംഭവമായിട്ട് തോന്നി എഴുതി തുടങ്ങിയപ്പോ വ്യക്തികളുമായി അടിത്തറയുള്ള ബന്ധമാണ് മാധ്യമ പ്രവർത്തകനായ നവാസ് മേത്തറുടെ രചനയുടെ പിൻബലമെന്ന് വി അബ്ദുൽ നാസർ പറഞ്ഞു ഇനി കൂട്ടിരിക്കാൻ ആളില്ലെങ്കിൽ വീടുന്ന സഹായങ്ങളൊക്കെ ചെയ്ത് അവർക്ക് വേണ്ടി ഭക്ഷണങ്ങൾ വായിച്ചു കൊടുത്ത് പരിപാടി വളരെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ തലശ്ശേരി ആശുപത്രി ആ സമയത്തടക്കം നവാസ് അവിടെ അങ്ങനത്തെ ഒരു ആരും അങ്ങനെ അങ്ങനെയുള്ള കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ജോയിന്റ് സെക്രട്ടറി ബിനീഷ് കോടിയേരി കേരള വിഷൻ പബ്ലിക്കേഷൻ എഡിറ്റർ എൻ എ ഹരികുമാർ വി മുകുന്ദൻ എന്നിവർ സംസാരിച്ചു ജഗദീഷ് നാരായണൻ ചടങ്ങിൽ നന്ദി അറിയിച്ചു ന്യൂസ് ഡെസ്ക് നെറ്റ്വർക്ക് ന്യൂസ്